Lokah എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിനും മലയാള സിനിമയ്ക്കും അഭിമാനമായി മാറുന്ന നിമിഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോക സകലമാന റെക്കോർഡുകളെയും തിരുത്തിക്കുറിച്ചുകൊണ്ട് പുതിയ റെക്കോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലോകയ്ക്ക് ഒരു റെക്കോർഡ് മാത്രം തകർക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ട്രാക്കർമാരും കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത് കൗതുകം ജനിപ്പിച്ചു. കണക്കുകൾ നോക്കുമ്പോൾ ശരിയാണല്ലോ, ലോകയ്ക്ക് ഇത് മറികടക്കാൻ വളരെ സാധ്യത കുറവാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. അത് പക്ഷേ അങ്ങനെ ഒരു റെക്കോർഡ് സംഭവിച്ചത് അന്ന് ആ സിനിമയ്ക്ക് ഒരു ഭാഗ്യമോ ഒരു ലോട്ടറി അടിച്ചതോ അല്ലെങ്കിൽ വൺ ടൈം വണ്ടർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ്. ഏതായിരിക്കും ആ റെക്കോർഡ്? അത് പറയുന്നതിന് മുമ്പ് ലോക 250 കോടിയും മറികടന്ന് ജൈത്രയാത്ര തുടരുകയാണ്. കഴിഞ്ഞ ദിവസമായ തിങ്കളാഴ്ച പോലും ലോക കേരള ബോക്സ് ഓഫീസിൽ ഞെട്ടിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചു. 2.38 കോടിയാണ് ലോക കഴിഞ്ഞ ദിവസവും നേടിയിരിക്കുന്നത്. അതും മികച്ചൊരു കളക്ഷൻ. കൂടാതെ ഇനി ലോകയ്ക്ക് മറികടക്കാനുള്ളത് കേരള ബോക്സ് ഓഫീസിൽ തുടരുമെന്ന ചിത്രത്തെയും വേൾഡ് വൈഡിൽ എമ്പുരാനെയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളെയും ലോക മറികടക്കുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. എമ്പുരാനെ എന്തായാലും മറികടക്കും. കേരള ബോക്സ് ഓഫീസിൽ തുടരുമെന്ന ചിത്രത്തെയും മറികടക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒരു റെക്കോർഡ് മാത്രം ലോകയ്ക്ക് മറികടക്കാൻ കഴിയില്ല. അതേതാണെന്നല്ലേ? ലോക ഇപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നേടിയിരിക്കുന്നത് 50 കോടിയാണ്. 50 കോടി ലോക ഇപ്പോൾ മറികടന്നു കഴിഞ്ഞു. പക്ഷേ ഒരാൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ കിരീടവും ചൂടി ഏറ്റവും വലിയ കളക്ഷൻ അടിച്ച് നിൽപ്പുണ്ട്. സാക്ഷാൽ മഞ്ഞുമലിലെ പിള്ളേർ. മഞ്ഞുമ്മൽ ബോയ്സ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നേടിയിരിക്കുന്നത് 95.6 കോടിയാണ്. ഈ ഒരു കളക്ഷൻ ലോകയ്ക്ക് മറികടക്കാൻ കഴിയില്ല എന്ന് ട്രാക്കർമാർ ഏകദേശം ഉറപ്പിക്കുകയാണ്. എന്നിരുന്നാലും ലോക റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ മഞ്ഞുമൽ കാഴ്ചവെച്ച ഒരു റണ്ണുണ്ട്. അത് പക്ഷേ ഇവർ വിചാരിച്ചാൽ പോലും നടക്കില്ല എന്നാണ്. അങ്ങനെ ഒരു റേഞ്ചാണ് മഞ്ഞുമൽ ബോയ്സിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നേടാൻ കഴിഞ്ഞത്. കാരണം മഞ്ഞുമ്മൽ ബോയ്സ് പല റീജിയണിലും ഗംഭീര കളക്ഷൻ ഉണ്ടാക്കി. ഇപ്പോഴും സുഭാഷെ എന്ന് വിളിച്ചു നടക്കുന്ന എല്ലാവരെയും നമുക്ക് കാണാൻ കഴിയും. കാരണം തമിഴ്നാട് ബോക്സ് ഓഫീസിലാണ് മഞ്ഞുമൽ ഏറ്റവും വലിയ ഒരു റെസ്പോൺസ് നേടിയെടുത്തത്. അന്ന് തമിഴ് ബോക്സ് ഓഫീസ് വരണ്ടു കിടക്കുന്ന സമയത്താണ് മഞ്ഞുമൽ പോലൊരു സിനിമ എത്തുകയും പിടിച്ചു കുലുക്കുകയും ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും മാത്രം 63.10 കോടി നേടിയപ്പോൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാനയിൽ നിന്നും 14 കോടിയും കർണാടകയിൽ നിന്നും 15.85 കോടിയും റെസ്റ്റ് 2.65 കോടി നേടി 95.60 കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് വാരിക്കൂട്ടിയത്. എന്നാൽ ഇപ്പോൾ ലോക 19 ദിവസം കഴിയുമ്പോഴും 50 കോടി മാർക്ക് കഴിഞ്ഞതേയുള്ളൂ. മഞ്ഞുമ്മൽ ബോയ്സിന്റെ 95.6 കോടി എന്നത് ഒരു വലിയ ബാലികേറ മല തന്നെയാണെന്നും അവർ എടുത്തു പറയുകയാണ്. ടോപ്പ് 1 സ്പോട്ടിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സിനെ തകർക്കണമെങ്കിൽ ലോകയ്ക്ക് പറ്റത്തില്ല. പക്ഷേ ലോക ചാപ്റ്റർ 2-ന് സാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തലും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? തുടരും, എമ്പുരാൻ എന്നിവയൊക്കെ മറികടക്കാൻ സാധിക്കുന്ന ലോകയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മറികടക്കാൻ സാധിക്കുമോ?